Hello, welcome back to my channel. അപ്പം എന്നെ ആദ്യമായിട്ട് കാണുന്നവർ, എൻ്റെ പേര് നീതു. Talesbyneethu എന്നൊരു പേരിലാണ് ഞാൻ, Talesbyneethu എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ നെയിം. അതിൽ ഇൻസ്റ്റഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് കുറച്ചുകൂടെ അറിയാൻ പറ്റും. വലിയ പുള്ളിയൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിൽ കോണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്തു പോവാണ്. അപ്പം ഞാൻ ഇന്ന് ഒരു ബ്രൗണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ലൈഫിൽ ഇതുവരെ കേക്ക് ഐറ്റംസ് ഒന്നും ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ടില്ല. എനിക്കൊരു തരം പേടിയാണ്. അപ്പം ഞാൻ ആ പേടിയെ മറികടന്നുകൊണ്ട് ഒരു ബ്രൗണിയിൽ കേക്ക് ഉണ്ടാക്കുന്നത് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ബ്രൗണി നമുക്ക് ഉണ്ടാക്കി നോക്കാം. Let's go. കിച്ചണിലോട്ട് പോയി. വെട്ടം മാറി കാണും, അത് ലൈറ്റിൻ്റെ ആണ്. ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ പരിചയമില്ലാത്തൊരു മേഖല ആയതുകൊണ്ട് തന്നെ ഒരു ബ്രൗണിയുടെ മിക്സ് മേടിച്ചിട്ടുണ്ട്. മിക്സ് മേടിച്ചെങ്കിൽ പോലും അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഒന്ന് യൂട്യൂബ് നോക്കിയിട്ട് വരാമേ. സത്യം പറഞ്ഞാലേ ഞാൻ ബ്രൗണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എടുത്ത് നോക്കിയപ്പോഴാണ് അറിയുന്നത് ബ്രൗണി ഉണ്ടാക്കാൻ വേണ്ടി ബട്ടർ വേണോ, ബട്ടർ ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ജിമ്മിൽ പോയിട്ട് വന്നിട്ട് ബ്രൗണി ഉണ്ടാക്കുന്നത്. ജിമ്മിൽ പോയി വന്നിട്ട് ബ്രൗണി ഉണ്ടാക്കണമെങ്കിൽ ആദ്യത്തെ ആള് ഞാനായിരിക്കും അല്ലേ? എന്നാലും കുഴപ്പമില്ല. അതുവഴിയിൽ ബട്ടർ മേടിച്ചിട്ട് വരാനാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പൊ ഞാനിപ്പോ ദേ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുവാ. ആ പണ്ടാരം ബസ് കാണുന്നു. ശരിക്കും ഞാനുണ്ടല്ലോ സിറ്റി സെന്ററിൽ പോവാം, ജിമ്മിലും പോയി വർക്കൗട്ട് ചെയ്ത് ഈ പറയണ പോലെ ബട്ടർ മേടിച്ചു തരാന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു. എന്റെ പ്ലാൻ എല്ലാം ഞാൻ പാർത്തി പ്ലാനെല്ലാം ഞാൻ മാറ്റി. കാര്യം ഇവിടെ ഞാൻ പറന്നു പോകുന്ന രീതിയിലുള്ള കാറ്റാണ്. അതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു കാർഡിഗനാണ് ഇട്ടിട്ടുള്ളത്, ഒരു ജാക്കറ്റ് എടുത്തിട്ടില്ല. സോ എനിക്ക് തണുത്തിട്ട് എൻ്റെ കയ്യൊന്നും പ്രോപ്പർലി വർക്ക് ആവുന്നില്ല. ഇതാണ് UK weather എന്ന് പറയുന്നത്. ഉള്ളത് പറയാലോ, കാറ്റ് മാത്രല്ല ഭയങ്കരമായിട്ട് മഴക്കാറ്. ഞാൻ ഈ കാർഡിഗനായിട്ട് സിറ്റി സെന്ററിൽ പോയി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. എൻ്റെ കൈയൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണില്ല. തണുത്തിട്ടേ ഭയങ്കര തണുപ്പായി പോയി. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. ഇറങ്ങിയപ്പോ ഇത്രയും കുഴപ്പമില്ലായിരുന്നു. ഞാനിപ്പം ഇവിടെ ഒരു ലോക്കൽ സോറി നാക്കോലും തിരിയുന്നില്ല തണുത്തിട്ട്. നിങ്ങൾ ആലോചിക്കണം. നമ്മളിപ്പോ പോകുന്നത് ഒരു കുറേ ഷോപ്പുള്ള ഒരു സെന്റർ ഉണ്ട്, അവിടോട്ട് പോവാണ്. ഞാൻ വിചാരിക്കുന്നു അവിടെ പോയിട്ട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ പോകുന്നത്. ഇനി എന്തായാലും ഒരു 2-3 മിനിറ്റിനുള്ളിൽ നമ്മളവിടെ എത്തും കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കൊടിയൊക്കെ പാറുന്നത് കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും കാറ്റ് എന്തോരമാണെന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് വീശുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പ്ലേസ്. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. ഇപ്പൊ എന്തൊക്കെയോ ഷോപ്പിന്റെ പണിയടക്കമാണ്. അതാണിങ്ങനെ ഞാൻ സംസാരിക്കുന്നത് എൻ്റെ നാക്ക് തിരിയാത്തോണ്ടാണ് തണുത്തിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്.
ബാസ്ക്കറ്റ് എടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ ബാസ്ക്കറ്റ് എടുത്തിട്ട് ഇപ്പം ജസ്റ്റ് ഒരു ട്യൂണ, കുറച്ച് ട്യൂണ എടുത്തിട്ടുണ്ട്, വേറെ ഒന്നും എടുത്തിട്ടില്ല. ബട്ടർ കിട്ടി കേട്ടോ, 199. ഞാനിപ്പോൾ ആ കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമുക്കിനി വേറൊരു സ്ഥലത്തോട്ട് പോവാം.
Spicy.
ഞാനങ്ങനെ പോയ വഴിക്ക് ഫുഡും കൂടെ അങ്ങ് മേടിച്ചു കേട്ടോ. ഫുഡ് മേടിച്ചിട്ട് ഇപ്പം തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് നടക്കുവാണ്. ബസ്സിൽ അവിടം വരെ ഒന്ന് പോകാൻ വല്ല വകുപ്പുണ്ടോ നോക്കിയപ്പോൾ ബസ് 16 മിനിറ്റ്. അവിടെ ഇന്ന് കാറ്റടിയും തണുപ്പും കൊള്ളാൻ എനിക്ക് താല്പര്യമില്ല. സോ നമുക്ക് നടന്ന് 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 പോവാം. ഞാനിനി ഫോൺ എടുത്ത് അകത്തിടുവാണ്, കാര്യം എൻ്റെ കൈ ഐസ് പോലെ. വീട്ടിലെത്തി താഴെ ഒരുത്തൻ കണ്ടാ നോക്കവനെ, അവൻ പുല്ലിന്നുവാണ്. അവൻ്റെ വയറ്റിനെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ആ നമുക്ക് വീട്ടിൽ കയറാം. ഗൈസ്, ഞാൻ വീട്ടിലെത്തി കേട്ടോ. മൂക്കിൽ കൂടെ ഒക്കെ വെള്ളം വരുന്നത് because ഇവിടെ തണുപ്പത്ത് ഞാൻ പുറത്തിറങ്ങിയാൽ എൻ്റെ മൂക്കിങ്ങനെ ടാപ്പ് ഒലിക്കുന്ന കണക്ക് ഒലിക്കും കേട്ടോ. ടിഷ്യൂ കൊണ്ടല്ല ഞാൻ പോകുന്നെങ്കിൽ ഇത് മൂക്കളല്ല കേട്ടോ, ഇതെൻ്റെ ആണി ഇല്ലാത്ത മൂക്കുത്തി ആയതുകൊണ്ട് എനിക്ക് തോന്നിയത് മൂക്കളാണ്. ഇപ്പൊ പോയില്ലേ, അത് ഞാൻ തിരിച്ചു വെച്ചു. അപ്പം നമുക്ക് ബ്രൗണി ഉണ്ടാക്കാം. എൻ്റെ കൈ വർക്ക് ചെയ്യുന്നില്ല പ്രോപ്പർലി, ഒരുമാതിരി മരച്ചിരിക്കുവാണ്. ഒരു 10 മിനിറ്റ് ഞാൻ ഒന്ന് ഇരുന്ന് ചൂടെങ്ങാനും വെച്ച് എൻ്റെ കൈ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ. ഇതാണ് വിന്ററിന്റെ അവസ്ഥ, മനസ്സിലായോ? UK-യിലെ വിന്റർ കാണുമ്പം എന്താ രസം, പക്ഷെ അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ വെതർ, വല്ലാത്ത വൃത്തികെട്ട വെതറാണ്. അപ്പോൾ ഓക്കെ, ഞാൻ ഇപ്പോൾ okay, let start making brownie. ഞാൻ മേടിച്ചോണ്ട് വന്ന ബട്ടർ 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 ബട്ടർ, പിന്നെ ബ്രൗണിയുടെ മിക്സ്. ബ്രൗണിയുടെ മിക്സ് ഇല്ലാണ്ട് എനിക്ക് ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ കുറച്ച് ഒരു എന്താണ് ഒരു പ്രൊഫഷണൽ രീതിയിലൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ വിചാരിച്ചു സ്വന്തമായിട്ടൊക്കെ മിക്സ് ഉണ്ടാക്കാന്ന്. സോ നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സാധനം ഉരുക്കണം. ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് മൈക്രോവേവിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം അതൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനിപ്പം ബട്ടർ എടുത്തിട്ടുണ്ട്. നമുക്കത് ഓവനിൽ വെച്ച് മെൽറ്റ് ആക്കാം കേട്ടോ. അത് മെൽറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് ഈ രണ്ട് എഗ്ഗ് ഇട്ട് പൊട്ടിച്ച് നല്ല രീതിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചിട്ടെ. ഈ സാധനം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചെടുക്കുന്നത്. ഞാൻ മുട്ട എടുത്തിരിക്കുന്ന ഒരു കപ്പിലാണ് കേട്ടോ ഞാൻ മുട്ട എടുത്തിട്ടുള്ളത്.
ഉള്ളത് പറയാലോ, ബട്ടർ ഒരു പൊട്ട ബട്ടറായിപ്പോയി. കാര്യം ഞാൻ എൻ്റെ ഓവനിലത് വെച്ചപ്പോൾ ഇങ്ങനെ കുട്ടു കുട്ടു എന്നും പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിനി പോയിട്ട് വേറെ ബട്ടറൊന്നും മേടിക്കാൻ പറ്റത്തില്ലല്ലോ. പറ്റുന്ന രീതിയിൽ ഞാനത് ഉരുക്കിയെടുത്തു. ഇനി നമുക്ക് ഇതും പിന്നെ ഈ എഗ്ഗ് ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടെ ഈ ഒരു മിക്സ് ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചിട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം എന്തായാലും. അപ്പോൾ ഗൈസ്, മുഖത്ത് ഇപ്പം അത്യാവശ്യം വെട്ടമുണ്ട്. ഞാൻ ഈ ഒരു സാധനത്തിലോട്ട് ബ്രൗണിയുടെ മിക്സ് എടുത്തിട്ടുണ്ട്. ഈ ഉരുക്കിയ വെണ്ണയല്ല, സോറി, ബട്ടർ. അതന്നെ, വെണ്ണയും ബട്ടറും ഒക്കെ ഒന്നാണല്ലോ. ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഒഴിച്ചു കൊടുത്തു. അപ്പം ഇനി നമുക്ക് ഈ എഗ്ഗും കൂടെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ സാധനം വീണ്ടും എടുത്ത കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ഇത് വേണ്ടി വരുമെന്ന്. ഞാൻ ഇതിനകത്ത് കഴുകാനിട്ട് ഇപ്പൊ ഇതിന്റെ പ്ലഗ് ഫുള്ള് നനഞ്ഞു. പക്ഷെ എന്തല്ലേ അവസ്ഥ. ഞാൻ ഇത് ചെയ്യുന്നത് എന്തിനാണെന്നറിയാമോ? എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് 30-ന് മുന്നേ ചെയ്യണമെന്നുണ്ട്. എനിക്ക് 30 ആവും അടുത്ത വർഷം. അതിലൊന്നാണ് എന്നെ കൊണ്ട് ഈ കേക്ക് ഉണ്ടാക്കുന്ന പരിപാടി, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ, ബേക്കിംഗ്, ഇതൊന്നും എനിക്ക് പറ്റിയതല്ല എന്നുള്ളത്. പക്ഷെ ഞാനതല്ല, ഇതിപ്പോ ഫെയിൽ ആകുമായിരിക്കാം, എനിക്കറിയില്ല. ഇതിപ്പോ ഫെയിൽ ആയാൽ പോലും ഞാൻ ഇനിയും ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് മിക്സ് ചെയ്യാമേ. അയ്യോ, ഓൺ ചെയ്തിട്ടില്ല. കണ്ടാ, മിക്സ് ആയപ്പോ നല്ല ബ്രൗണിയുടെ കളറായില്ലേ. ടേസ്റ്റ് നോക്കട്ടെ. മധുരം കുറവാന്ന് തോന്നുന്നു. രണ്ട് സാധനം ഉണ്ടായിരുന്നു ഇതിനകത്ത് ഇടാനുള്ള, അതുകൂടെ നമുക്ക് ഇടാം. ഒരു പാക്കറ്റ്, രണ്ട് പാക്കറ്റിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് സാധനങ്ങൾ. ഇത് ഷുഗറിന്റെ സാധനം തന്നെയാണ് കേട്ടോ, ഷുഗർ തന്നെയാണ്. കൂടുതൽ മധുരം വേണ്ടവർക്ക്. അയ്യോ, നമുക്ക് പൊട്ടിച്ചിടാം അതിനകത്തോട്ട്. ഷുഗർ തന്നെയാണോ ഇത്? ഷുഗറാ. നമുക്ക് ഇനിയും മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നന്നായിട്ട്.
ഞാനിപ്പോ ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഏകദേശം ഒരു പരുവമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ച ഒരു അബദ്ധം എന്താണെന്നറിയാമോ? ഞാൻ ഈ പറയണ പോലെ പുറത്തു പോയി ബട്ടർ മേടിച്ചോണ്ട് വന്നു. പക്ഷെ എനിക്ക് ഓവനിൽ വെക്കാനുള്ള പാത്രമില്ല എൻ്റെ കയ്യില്. അപ്പം എനിക്കറിയത്തില്ല എന്തോ ചെയ്യണമെന്ന്. പിന്നെ ഞാൻ ChatGPT ശരണം, ChatGPTയോട് ഞാൻ ചോദിച്ചു എന്ത് വെക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ ബേക്കിംഗ് പേപ്പറൊക്കെ ഉണ്ട്, പക്ഷെ ആ വെക്കാനുള്ള അലൂമിനിയം പോലുള്ള സാധനവും സിലിക്കോൺ പോലുള്ള ഇങ്ങനെ ഇരിക്കണ സാധനം ഉണ്ടല്ലോ, അതെൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ ChatGPTയോട് ചോദിച്ചപ്പോൾ ChatGPT പറഞ്ഞു വേണമെങ്കിൽ സെറാമിക് യൂസ് ചെയ്യുക, ഓക്കെ ആണെന്ന്. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് സെറാമിക് പാത്രങ്ങളുണ്ട്, സെറാമിക് വെച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് നല്ല പേടിയുണ്ട് പൊട്ടി എങ്ങാനും പോവുമെന്ന്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അറിയാം എന്താ സംഭവിച്ചതെന്ന്. ഒന്നുകൂടെ മിക്സ് ചെയ്യാനുണ്ട്, ഞാൻ മിക്സ് ചെയ്യട്ടെ. ഇത് കണ്ടോ, ഭയങ്കര സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഈ മാവെന്ന് പറയുന്നത്. ടേസ്റ്റ് കിടുക്കൻ, അടിപൊളി. പക്ഷേ ഇത് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. കാര്യം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ ബേക്ക് ചെയ്യാനുള്ള ഭയങ്കര ടേസ്റ്റ് സാധനം ഇല്ലാന്ന്. അപ്പം എന്തായാലും നമുക്ക് സെറാമിക് പാത്രത്തിൽ വെച്ച് നോക്കാം. ഇത് ഏകദേശം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് ഈ ബാറ്റർ. അപ്പം നമുക്കിനി ഓവൻ പ്രീഹീറ്റ് ചെയ്യുന്ന എന്തോ പരിപാടിയുണ്ട്. അപ്പം പ്രീഹീറ്റ് ചെയ്യണം. ഞാൻ ഇന്ന് രാവിലെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓവനൊക്കെ ഞാൻ നല്ല രീതിയിൽ വൃത്തിയായി കഴുകി വെച്ചു കേട്ടോ. ചിക്കൻ്റെ ഒക്കെ മണം ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഓവനകത്ത്. അപ്പോൾ അതൊക്കെ മാറ്റി ഞാൻ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിനി പ്രീഹീറ്റ് ചെയ്യാം ഓവൻ. ഇതാണ് നമ്മുടെ ഓവൻ എന്ന് പറയുന്നത്. ഞാൻ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഞാനിതിപ്പോൾ 180-യിലിട്ടു, ഇത് ഫാനിലിട്ടിട്ടുണ്ട്. ഇനി സാധനം ചൂടാവട്ടെ. നമുക്ക് ചെയ്യാനുള്ളത് ഇത് പറ്റില്ല. ഞാൻ സെറാമിക്കിൻ്റെ ഒരു ഇതെടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിനുള്ള മാവേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇതെടുത്തിട്ട് ഇതിനകത്ത് ബേക്കിംഗ് പേപ്പർ വെച്ച് ബട്ടർ തേച്ചിട്ട് ആ ബാറ്റർ ഒഴിക്കാന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. നമ്മളിനി ഇതിപ്പം ബട്ടർ തേച്ച സെറാമിക്കും ഇതും കൂടെയാണ്. എനിക്ക് നല്ല പേടിയുണ്ട്, കുഴപ്പമില്ല, ഇതൊക്കെ ഒരു എക്സ്പെരിമെൻ്റ് ആയിട്ട് എടുത്താൽ മതി. ഇതിലോട്ട് നമുക്കിനി ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല, എനിക്ക് ആരും ഇല്ല വീഡിയോ എടുത്തു തരാൻ, ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. സോ വേറെ സാധനങ്ങളൊന്നും ഇല്ല ഇങ്ങനെ തിരിച്ചു വെക്കുന്നതും എടുക്കുന്നതൊന്നും അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ഒരു സ്പൂൺ വേണം. ഓ, അനങ്ങാതെ സ്പൂൺ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ദേ ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മുടെ ബ്രൗണി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിന് ഇളക്കിയെടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. നമുക്ക് എന്തായാലും ഇനി ഇത് ഓവനിലോട്ട് വെക്കാം കേട്ടോ. നമ്മുടെ പാത്രം ദേ ഇവിടെ ഇരിപ്പുണ്ട് എംറ്റി ആയിട്ട്. അപ്പൊ ഇനി നമുക്ക് ഓവനിലോട്ട് വെച്ചിട്ട് എന്താണ് അവസ്ഥ. എൻ്റെ ബ്രൗണി ഉണ്ടാക്കിയൊരു സക്സസ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. സാധനം ഇങ്ങനെ സെറ്റായി വരണുണ്ട്. എനിക്കിനി കുറെ പണി ചെയ്യാനുണ്ട്. 10-20 മിനിറ്റ് കൂടെ ഇനി ഉണ്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഓവൻ അഴുക്കാന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. കാര്യം ഈ ഓവന് 2 ഗ്ലാസ് ഉണ്ട്. അകത്തെ ഗ്ലാസ് ഞാൻ തുടച്ചു കൊടുത്തു, പുറത്തെ ഗ്ലാസ് ഞാൻ തുടച്ചു കൊടുത്തു. പക്ഷേ തുടച്ചു കൊടുത്തിട്ട് അത് വൃത്തിയാവുന്നില്ല. കാര്യം ഈ 2 ഗ്ലാസിന്റെ ഇടയിൽ കുറച്ച് വിടവുണ്ട്. ആ വിടവിലാണ് എന്തൊക്കെയോ എന്തോ സ്പിൽസ് എന്തൊക്കെയോ. അപ്പം നമുക്ക് പോയി വേറെ പരിപാടികളൊക്കെ ചെയ്തിട്ട് വരാം. അപ്പം ഇതിനെ സെറ്റാവും. ഒരു പ്രത്യേക മണം വരുന്നുണ്ടോ?
അതെ, പ്രത്യേകമാണ് വരുന്നുണ്ട്. എന്താ
എന്തിന്റെ മണം വരുന്നേ?
അറിയാൻ പറ്റുന്നില്ല, എനിക്ക് കുറച്ചിരിക്കുക.
എന്തായാലും പറ.
ലൈവിലാണോ?
ലൈവ് ഒന്നല്ല, വീഡിയോ.
വേണ്ട, ഇനി കൂറ കുറ.
കിച്ചണിലോട്ട് വന്നിട്ട് മണക്ക്.
ഓഹോ,
എന്ത് എന്ത്
ഉപ്മാവോ?
അല്ല,
എനിക്ക് മനസ്സിലായില്ല.
മണക്ക്, നന്നായിട്ട് മണക്ക്.
പായസം. ഓ, പായസം ഉണ്ടാക്കിയോ?
അല്ല,
എനിക്ക് കിട്ടുന്നില്ല കേട്ടോ.
എന്തിനും മണം വരുന്നുണ്ടോ? ഒരു പായസം ഏലക്കയുടെ മണം വരുന്നുണ്ട്, നെയ്യുടെ ഒക്കെ മണമുണ്ടോ?
ആ, ഏലക്കയുടെ നെയ്യിന്റെ ഒക്കെ മണമുണ്ട്.
അടിയിലോട്ട് നോക്ക്. ഞാൻ ആദ്യമായിട്ട് ബ്രൗണി ഉണ്ടാക്കി. തുറക്കല് തുറക്കല്, ഇടയ്ക്ക് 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 ഇടയ്ക്ക്.
Okay, brownie very good, congratulations.
അപ്പം നമ്മുടെ ബ്രൗണി ഏകദേശം ശരിയായിട്ട് ജസ്റ്റ് 2 മിനിറ്റ് കൊണ്ട് ചിക്കു വന്നു കയറിയപ്പോഴത്തേനും ചെറിയ മണമൊക്കെ ഉണ്ട്. പക്ഷെ എന്തിനാ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഞാൻ ഈ സാധനം ഉണ്ടാക്കുന്നല്ലേ കേട്ടാ.
ഒരിക്കലും.
അതെ, അതാണ് നമ്മുടെ ബ്രൗണി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. എന്തായാലും സെറ്റ് ആയിട്ട് വന്നു. സെറാമിക് പാത്രമായിട്ട് പൊട്ടിത്തെറിച്ചതൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം ഓഫ് ചെയ്യട്ടെ. ഓഫ് ചെയ്തിട്ടുണ്ട്. അയ്യോ, എടുത്താ ഇങ്ങനെ എടുത്താ. കുറച്ച് പൊക്ക കൂടുതലാണോ എന്റെ ബ്രൗണിക്ക്? ഏയ് ഇതേണ്ടേ, കാണിക്കട്ടാ. അപ്പം ഇതാണ് നമ്മുടെ ബ്രൗണി. നമ്മുടെ ബ്രൗണി അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്യാം. ഞാൻ ഒന്ന് കട്ട് ചെയ്യട്ടെ. ഒരു പാത്രത്തിൽ ശരിക്കും ഇത് നല്ല വിട്ട് വരുന്നുണ്ട് ഇതിന്ന്. നമുക്കൊന്ന് കട്ട് ചെയ്യാം.
ഭയങ്കര ഫഡ്ജിയാണ് കേട്ടോ ബ്രൗണി. നമുക്ക് ചിക്കൻ കൊടുത്ത് നോക്കാം.
കൊള്ളാവോ?
ഉറക്കെ പറയണേ, കേക്കത്തില്ല. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഉറക്കെ പറഞ്ഞോ. കൊള്ളാവോ? നൈസ് ആയിട്ടുണ്ടോ? ഫസ്റ്റ് ട്രൈ ആണെന്ന് പറയത്തില്ലല്ലോ.
ഞാൻ വെച്ചാൽ മോശമായിരിക്കും എന്നാണ് വിചാരം. പക്ഷെ കൊള്ളാം. ഫസ്റ്റാണെന്നും പറയില്ല, നല്ലതായിട്ടുണ്ട്. അകത്ത് നല്ല ചോക്ലേറ്റ് മേളിൽ ക്രിസ്പിനെസ്സും ഉണ്ട്. നല്ല മൊത്തം നല്ല ചോക്ലേറ്റ് മൊത്തം കഴിക്കുന്ന അതേ ഫീൽ.
അപ്പൊ നമ്മുടെ ബ്രൗണി ഉണ്ടാക്കൽ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. സക്സസ്ഫുൾ ആയിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഞാനും ടേസ്റ്റ് നോക്കി, അടിപൊളിയായിട്ടുണ്ട് സാധനം, സൂപ്പർ. ഞാൻ ഇനിയും ബേക്കിംഗ് ചെയ്യും അല്ലേ കൂട്ടാ?
തീർച്ചയായിട്ടും.
അപ്പൊ അത്രയേ ഉള്ളൂ. Thanks for watching. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബെൽ ബട്ടൺ കുത്തു ഞെക്കി പൊട്ടിക്കൂ. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.